നമസ്തേ. jyothisham പ്രധാനമായിട്ടും നോക്കുമ്പോൾ നമുക്കുണ്ടാവേണ്ടത് ലഗ്നത്തിനെക്കുറിച്ചുള്ള നല്ല ധാരണയാണ്. ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക സ്ഥിതിയാണെങ്കിലും അദ്ദേഹത്തിൻ്റെ സന്തോഷമാണെങ്കിലും ഹാപ്പിനെസ് ആണെങ്കിലും സന്തോഷമാണെങ്കിലും അതുപോലെ ജീവിത സംഭവങ്ങളാണെങ്കിലും എങ്ങനെ നേരിടും, അല്ലെങ്കിൽ എങ്ങനെയാണ് അദ്ദേഹം ആ ജീവിതത്തിൽ ആ സംഭവങ്ങളെ നേരിടുക, അല്ലെങ്കിൽ ഏത് രീതിയിലുള്ള സാമ്പത്തിക അവസ്ഥയിലാണ് അദ്ദേഹം തൃപ്തിപ്പെടുക എന്നെല്ലാം തീരുമാനിക്കുക ലഗ്നത്തിനെ വെച്ചാണ്. ലഗ്നത്തിൻ്റെ ശുഭത്വം, ലഗ്നത്തിൻ്റെ ലഗ്നാധിപൻ്റെ ബലം, അല്ലെങ്കിൽ ലഗ്നത്തിൻ്റെ ശുഭത്വം അനുസരിച്ചായിരിക്കും വ്യക്തിയുടെ ജോലി, അല്ലെങ്കിൽ വ്യക്തിയുടെ ജീവിതത്തിലെ സംഭവങ്ങൾ, അദ്ദേഹത്തിൻ്റെ ഉയർച്ച, അദ്ദേഹത്തിൻ്റെ താല്പര്യം. നമ്മൾ ഓരോ വ്യക്തിക്കും സർവ്വ മനുഷ്യനും ഒരുപോലെ കഴിവുണ്ട്. പക്ഷെ ആ കഴിവുകളെ അതിലേക്ക് ശ്രദ്ധയൂന്നി അതിനെ മാത്രം ഫോക്കസ് ചെയ്ത് കൊണ്ടുപോകാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നത് ലഗ്നമാണ്. ലഗ്നത്തിൽ ശനിബന്ധം വരുമ്പോഴാണ് നമുക്ക് തീരുമാനങ്ങൾ എടുക്കാൻ കഴിയാതെ ഇത് ശരിയാണോ അത് ശരിയാണോ എന്ന് പല രീതിയിൽ ചിന്തിച്ച് കൃത്യമായ ഒരു ഫോക്കസ് കിട്ടാതെ ജീവിതം തന്നെ ഒരു എന്താ പറയുക, മോശമായ രീതിയിൽ തീരുമാനമെടുക്കാൻ കഴിയാതെയാണ് ഏറ്റവും വലിയ അബദ്ധം എന്ന് പറയുന്നത്. അതിന് പ്രധാന കാരണം ശനി ലഗ്നബന്ധം വരുന്ന പാപത്വത്തോടുകൂടെ ശനി ലഗ്നബന്ധം വരുന്നതാണ്. ശുഭശനിയല്ല, ശുഭഗ്രഹങ്ങളെന്ന് പറയുന്ന ഗുരുവോ ശുക്രനോ പൗർണമി ചന്ദ്രനോ ബുധനോ യോഗം ചെയ്ത ശനിയുടെ യോഗോ ദൃഷ്ടിയോ അല്ല ലഗ്നത്തിലല്ലെങ്കിൽ പാപനായ രാഹുബന്ധം വന്ന ചൊവ്വബന്ധം വന്ന ശനി ലഗ്നവുമായി ബന്ധപ്പെടുന്നുണ്ടെങ്കിലാണ് നമുക്ക് എന്ത് സംഭവിക്കുക? തീർച്ചയായിട്ടും ജീവിതത്തിൽ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയാതെ മദ്യപാനം ഉണ്ടാവുന്നത്, സ്വയംകൃതമായ എല്ലാ ദോഷങ്ങൾക്കും കാരണം ലഗ്നത്തിൻ്റെ പാപത്വമാണ്. ലഗ്നശുഭത്വം എന്ന് പറയുന്നത് വളരെയധികം പ്രധാനമാണ്. ലഗ്നശുഭത്വത്തിനനുസരിച്ചാണ് ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും. ലഗ്നമാണ് ജാതകത്തിലെ പ്രധാന വസ്തുത. അതിനുശേഷമാണ് ദശാപഹാരങ്ങളും ഛിദ്രങ്ങളും തീരുമാനിക്കുക. അപ്പോൾ ലഗ്നം എന്ന് പറയുന്ന പ്രധാന വസ്തുതയെക്കുറിച്ച് jyothisham ത്തിൽ കൃത്യമായി മനസ്സിലാക്കാൻ പറ്റുമ്പോഴാണ് jyothisham ത്തിൽ നമുക്ക് പ്രഡിക്ഷൻ വളരെ പെർഫെക്റ്റായിട്ട് സാധ്യമാവുന്നത്. നന്ദി, നമസ്കാരം.